നാല് രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാരെ യു എസിലേക്ക് വരാൻ അനുവദിക്കുന്ന പദ്ധതി പുനരാരംഭിക്കാൻ ബൈഡൻ ഭരണകൂടം. ക്യൂബ, ഹെയ്ത്തി, നിക്കരാഗ്വ, വെനസ്വേല എന്നിവിടങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാരെയാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലേക്ക് വരാൻ അനുവദിക്കുന്ന ഒരു ഇമിഗ്രേഷൻ പ്രോഗ്രാം ബൈഡൻ ഭരണകൂടം പുനരാരംഭിക്കുന്നത്. പദ്ധതിയിൽ അധിക ശ്രദ്ധ ആവശ്യമായതിനാലും തട്ടിപ്പ് നടക്കുമെന്ന ആശങ്കകൾ ഉള്ളതിനാലും കുടിയേറ്റക്കാരുടെ യു എസ് അധിഷ്ഠിത സാമ്പത്തിക സ്പോൺസർമാരുടെ വിവരങ്ങൾ അധിക പരിശോധനയ്ക്ക് വിധേയമാക്കും. ഈ ആശങ്കകൾ അന്വേഷിക്കുന്നതിനായി ഹോംലാൻഡ് സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റ് ഈ മാസം ആദ്യം പദ്ധതി താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. എന്നാൽ സ്പോൺസർമാരിൽ നിന്നും കാര്യമായ തട്ടിപ്പോ വഞ്ചനാപരമായ നീക്കമോ കണ്ടെത്തിയിട്ടില്ല എന്നതാണ് ലഭിക്കുന്ന വിവരം. യുണൈറ്റഡ് സ്റ്റേറ്റ്സിലേക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുടെ നിലവിലുള്ള കർശനമായ പരിശോധനയ്ക്കൊപ്പം സ്പോൺസർമാർക്കുള്ള പുതിയ നടപടിക്രമങ്ങൾ ഈ പ്രക്രിയകളുടെ സമഗ്രതയെ ശക്തിപ്പെടുത്തുകയും ഗുണഭോക്താക്കളെ ചൂഷണത്തിൽ നിന്ന് രക്ഷിക്കാൻ സഹായിക്കുകയും ചെയ്യുമെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ ആരംഭിച്ച ഈ പദ്ധതിയിലൂടെ നിയമവിരുദ്ധമായി അതിർത്തി കടക്കുന്നവർക്ക് അഭയം നൽകാനും ഒപ്പം നിയമപരമായ പ്രവേശനത്തിനുള്ള പാതകൾ ഒരുക്കുക കൂടിയാണ്. ഇത് ബൈഡൻ ഭരണകൂടത്തിന്റെ കുടിയേറ്റ നയങ്ങളുടെ ഒരു പ്രധാന ഭാഗമാണെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. ഈ പദ്ധതികളുടെ ഭാഗമായി യു എസ് നാല് രാജ്യങ്ങളിൽ നിന്ന് പ്രതിമാസം മുപ്പതിനായിരം പേരെ രണ്ട് വർഷത്തേക്ക് സ്വീകരിക്കുകയും തൊഴിൽ അംഗീകാരത്തിനുള്ള യോഗ്യത വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ യോഗ്യത നേടുന്നതിന് കുടിയേറ്റക്കാർക്ക് യു എസിൽ ഒരു സാമ്പത്തിക സ്പോൺസർ ഉണ്ടായിരിക്കണം. തെക്കൻ അതിർത്തിയിലൂടെ കടക്കുന്നതിന് പകരം സ്വന്തം ചെലവിൽ അമേരിക്കയിലേക്ക് വ്യോമമാർഗം എത്തുകയും വേണം. സ്പോൺസർമാരായി പ്രവർത്തിക്കുന്നവരും അമേരിക്കയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന കുടിയേറ്റക്കാരും ഹോംലാൻഡ് സെക്യൂരിറ്റിയുടെ പരിശോധനയ്ക്ക് വിധേയരാകണം. യു എസ് ആസ്ഥാനമായുള്ള സ്പോൺസർമാർ സമർപ്പിക്കുന്ന സാമ്പത്തിക രേഖകളുടെയും അവരുടെ ക്രിമിനൽ പശ്ചാത്തലങ്ങളുടെയും കൂടുതൽ സൂക്ഷ്മ പരിശോധനയും അധിക പരിശോധനയിൽ ഉൾപ്പെടും. റിപ്പബ്ലിക്കന്മാർ ഈ പരിപാടിയെ ആവർത്തിച്ച് വിമർശിക്കുന്നുണ്ട്. സൂക്ഷ്മ പരിശോധനയ്ക്കായി ഈ മാസം ആദ്യം പ്രോഗ്രാം താൽക്കാലികമായി നിർത്തിവെച്ചപ്പോൾ അവർ ഭരണകൂടത്തെ കടന്നാക്രമിച്ചു. കുടിയേറ്റക്കാരെ ശരിയായി പരിശോധിച്ചിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള ആശങ്കകളും പങ്കുവച്ചു. പദ്ധതി പുനരാരംഭിക്കാൻ വ്യാഴാഴ്ച എടുത്ത തീരുമാനത്തെയും അവർ വിമർശിച്ചു. അതേസമയം യു എസ് വൈസ് പ്രസിഡന്റും ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയുമായ കമലാ ഹാരിസിനെതിരെ അശ്ലീല പരാമർശവുമായി ഡൊണാൾഡ് ട്രംപ് രംഗത്ത്. രാഷ്ട്രീയത്തിൽ ഉയരുന്നതിനായി കമലാ ഹാരിസ് മുൻ സാൻ ഫ്രാൻസിസ്കോ മേയർ വില്ലി ബ്രൗണിന്റെ ലൈംഗിക ആവശ്യങ്ങൾക്ക് വഴങ്ങിയെന്ന ആരോപണമാണ് സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെ ട്രംപ് ഉയർത്തിയത്. ട്രൂത്ത് സോഷ്യലിലെ യൂസറിന്റെ പോസ്റ്റ് പങ്കുവച്ചാണ് ട്രംപിന്റെ ആരോപണം. കമലാ ഹാരിസിന്റെയും ഹിലരി ക്ലിന്റണിന്റെയും ചിത്രങ്ങൾ പങ്കുവച്ചാണ് ട്രൂത്ത് സോഷ്യലിൽ പോസ്റ്റ് വന്നത്. ഹിലരി ക്ലിന്റണിന്റെ ഭർത്താവ് ബിൽ ക്ലിന്റണും മോണിക്ക ലെവൻസ്കിയും തമ്മിലുള്ള വിവാദവും കമലാ ഹാരിസും വില്ലി ബ്രൗണും തമ്മിലുള്ള ബന്ധവും സൂചിപ്പിക്കുന്നതിനായിരുന്നു ഇരുവരുടെയും ചിത്രങ്ങൾ പങ്കുവച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ കാലിഫോർണിയ സ്റ്റേറ്റിന്റെ സ്പീക്കറായിരിക്കുന്ന സമയത്ത് സാൻ ഫ്രാൻസിസ്കോ മേയറും കമലാ ഹാരിസും തമ്മിൽ ബന്ധമുണ്ടായിരുന്നുവെന്നും ഇത് അവരുടെ രാഷ്ട്രീയ ഉയർച്ചയ്ക്ക് കാരണമായെന്ന ആരോപണമാണ് പോസ്റ്റ് പങ്കുവച്ച് ട്രംപ് ഉയർത്തുന്നത്. അതേസമയം നവംബറിൽ നടക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ പുതിയ കുരുക്കുമായി പ്രോസിക്യൂട്ടർമാർ രംഗത്തെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കാൻ ശ്രമിച്ചുവെന്ന ആരോപണത്തിൽ ട്രംപിനെതിരെ പുതിയ കുറ്റങ്ങൾ ചുമത്തിയുള്ള കുറ്റപത്രവും സമർപ്പിച്ചിരുന്നു. News desk Keralakaumudi.